എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. ക്രിസ്മസ് അവധിയുമായി ബന്ധപ്പെട്ട ഉത്തരവ് ഇറങ്ങി. സാധാരണയായി പത്ത് ദിവസമാണ് അവധിയെങ്കിൽ ഇത്തവണ അത് പതിനൊന്ന് ദിവസമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്മസ് പരീക്ഷ തീയതിയിൽ മാറ്റം വരുത്തിയതിനാലാണ് അവധികളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിനാലിന് സ്കൂളുകൾ അടക്കും. അവധിക്ക് ശേഷം ജനുവരി അഞ്ചിനാണ് സ്കൂൾ തുറക്കുക. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏഴ് ജില്ലകൾക്ക് അവധി നൽകിയിരുന്നു. കണ്ണൂർ ജില്ലയിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാലയങ്ങൾക്ക് ശനിയാഴ്ച, അതായത് ഡിസംബർ പതിമൂന്നിന് അവധിയാണ്. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാലയങ്ങൾക്ക് മാത്രമാണ് അവധി. വയനാട് ജില്ലയിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണ ശേഖരണ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ ഒമ്പത് മുതൽ പതിമൂന്ന് വരെ അവധി പ്രഖ്യാപിച്ചിരുന്നു. വയനാട് ജില്ലയിൽ ഏഴ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഉള്ളത്. പാലക്കാട് ജില്ലയിലെ വോട്ടെടുപ്പ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായി നിശ്ചയിച്ചിരുന്ന സ്ഥാപനങ്ങൾക്ക് ഡിസംബർ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയാണ് അവധി നൽകിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ച ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. തൃശൂർ ജില്ലയിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ പന്ത്രണ്ട്, അതായത് നാളെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. നാളെ കോഴിക്കോട് ജില്ലയിൽ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് വോട്ടെണ്ണലിന്റെ തലേ ദിവസമായ ഡിസംബർ പന്ത്രണ്ട് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ജില്ലയിൽ ഇരുപത് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഉള്ളത്. അതേസമയം കണ്ണൂർ ജില്ലയിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാലയങ്ങൾക്ക് ശനിയാഴ്ച, അതായത് ഡിസംബർ പതിമൂന്നിന് അവധിയാണ്. അതേപോലെ തിരുവനന്തപുരം ജില്ലയിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു.